അതിനൊക്കെ മുമ്പേ ഞങ്ങളൊരു ചോദ്യം ചോദിക്കട്ടാ. ഒരു പെണ്ണ് ഒരാണി എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്? ലോകത്തെ ഒരു അന്ധന്റെ രതിയുടെ ആദ്യത്തെ അവസാനത്തെ മാറ്റി.
പ്രശസ്ത എഴുത്തുകാരൻ ഫ്രാൻസിസ് നൊറോണയുടെ ഇരുൾരതി എന്ന കഥയുടെ സ്വതന്ത്ര നാടകാവിഷ്കാരം ഇവിടെ സമാപിക്കുന്നു.
റവന്യൂ ജില്ലാ കലോത്സവത്തിൽ നിറഞ്ഞ സദസ്സിലായിരുന്നു നാടകം അരങ്ങേറിയത്. ആ നാടകത്തിൽ അഭിനയം കൊണ്ടും ആവിഷ്കാരം കൊണ്ടും വളരെ മനോഹരമായ വ്യത്യസ്തമായ ഒരു നാടകത്തിൻ്റെ സംഘാംഗങ്ങളാണ് നമ്മളോടൊപ്പം ഉള്ളത്. ഏത് സ്കൂളാണ്?
നമ്മൾ SKVHSS നന്ദിയോട്.
നന്ദിയോട്. വളരെ മികച്ച അഭിനയമായിരുന്നു. അതിന് ആദ്യമേ ഒരു കൈ തരുന്നു, കാരണം നന്നായിട്ട് അഭിനയിച്ചു. എല്ലാവർക്കും വേണ്ടിയാണ് കേട്ടോ ഈ കൈ. അപ്പോൾ എന്താണ് സാറേ, എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു അഭിനയം അവരുടെയൊക്കെ?
വളരെ കൃത്യമായ പ്രാക്ടീസിലൂടെ വളരെയധികം ഈ കുട്ടികൾ ഡെഡിക്കേറ്റ് ചെയ്താണ് ഈ മത്സരത്തിന് വേണ്ടി തയ്യാറെടുത്തത്. പലപ്പോഴും സ്കൂളിലെ എല്ലാവരും പോയതിന് ശേഷം രാത്രി 11 മണി 12 മണി വരെയൊക്കെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുകയും, മാത്രമല്ല ഓരോ വ്യക്തിയും അവർക്ക് കൊടുത്ത കഥാപാത്രത്തിനോട് വളരെ നീതി പുലർത്തി എന്നുള്ളതാണ്. പിന്നെ ഒരു വ്യത്യസ്തമായ ആശയമാണ്. നമ്മുടെ കേരള സംസ്ഥാന ഗവൺമെൻറ് തന്നെ 5-ാം ക്ലാസ് തൊട്ട് 12-ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കണമെന്ന് പറയുന്ന വളരെ ഗൗരവമേറിയ ഒരു വർത്തമാന കാലഘട്ടത്തിൽ ഇരുൾ രതി എന്ന സങ്കല്പത്തിന് വളരെ പ്രസക്തിയുണ്ട്.
അതെ,
ആ ഒരു ആശയം കുട്ടികൾ ഉൾക്കൊണ്ടു, അവർ നന്നായിട്ടത് ഇത് ഇവിടെ അവതരിപ്പിച്ചു. ഇതിൻ്റെ ഫലം എന്താ തന്നെയായിരുന്നാലും ഏറ്റവും കൂടുതൽ ബഹുജനങ്ങളുടെ കയ്യടി നേടിയ, അല്ലെങ്കിൽ അവരുടെ ഇന്ന് ഒരു ദിവസത്തെ അവരുടെ ഓർമ്മകളിൽ വല്ലാതെ സ്വാധീനിക്കുന്ന ഒന്നായിരിക്കും ഇരുൾ രതി എന്ന കാര്യത്തിൽ തർക്കമില്ല.
തീർച്ചയായും. മറ്റൊന്ന്, എന്താണ് പേരെന്താണ്?
എൻ്റെ പേര് വൈഭവ്.
ആ, വൈഭവ്. വൈഭവ് നാടക പാരമ്പര്യം എന്തെങ്കിലും ഉള്ള ആളാണോ? അതെങ്ങനെയാണ് ഇതിനു വേണ്ടി മാത്രം പ്രാക്ടീസ് ചെയ്ത ഒരാളാണോ?
നാടകങ്ങളിൽ പങ്കെടുത്തിട്ടുണ്ട്, പക്ഷേ ഇതുപോലത്തെ ഒരു അനുഭവം ഇത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്തത് ഇങ്ങനൊരു നാടകത്തിനാണ് ആദ്യമായിട്ടാണ്.
ആദ്യമായിട്ടായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു കൂടെ ഉള്ളവരൊക്കെ? എന്തായിരുന്നു, എത്രത്തോളം സപ്പോർട്ട് ചെയ്തായിരുന്നു?
ഇപ്പോൾ ഓരോ ക്യാരക്ടർ വരണമെന്ന് പറഞ്ഞാലും അവർക്ക് സപ്പോർട്ടീവായിട്ട് മറ്റൊരു ക്യാരക്ടർ ഇല്ലെങ്കിൽ ആ ക്യാരക്ടർ സ്വാഭാവികമായിട്ട് ഡൗൺ ആവുകയാണ്. ഇപ്പോൾ എല്ലാവരും, ഇപ്പോൾ പിന്നണി ആയിക്കോട്ടെ, ഇപ്പോൾ 7 പേര് അഭിനയിക്കാൻ ബാക്കി 3 പേര് പിന്നണി ഉൾപ്പെടെ എല്ലാവരും ഓരോ ക്യാരക്ടറിനും നല്ല രീതിയിലുള്ള സപ്പോർട്ട് തന്നുകൊണ്ട് മാത്രമാണ് ഇത്ര നല്ല കയ്യടി നമുക്ക് ലഭിച്ചത്.
തീർച്ചയായും. എന്താണ് പേരെന്താണ്?
ശ്രീ കൈലാസ്.
പിന്നണിയിലായിരുന്നു അല്ലേ?
മ്യൂസിക്കായിരുന്നു.
മ്യൂസിക് ആയിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ ആ ഒരു അഭിനയം പുറത്തുനിന്ന് കാണുമ്പോൾ?
കൊള്ളാമായിരുന്നു.
കൊള്ളായിരുന്നു.
ഓ.
റാഹേൽ എന്ന് പറയുന്ന കഥാപാത്രമായിരുന്നു അല്ലേ?
അല്ല അല്ല അല്ല,
ഡാനിയൽ എന്ന കഥാപാത്രമായിരുന്നല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഡാനിയൽ എന്ന കഥാപാത്രം എങ്ങനെയുണ്ടായിരുന്നു? ആ കഥാപാത്രമായിട്ട് വന്നപ്പോൾ അല്ലെങ്കിൽ സ്റ്റേജിൽ നിറഞ്ഞ കൈയടികളായിരുന്നു ആ സമയത്തൊക്കെ, എന്താണ് പറയാനുള്ളത്?
അതിനെപ്പറ്റി വളരെ നല്ല, കാരണം ഇതുവരെ ഇങ്ങനൊരു അനുഭവം ആദ്യമായിട്ടാണ് എനിക്കുണ്ടാകുന്നത്. കാരണം ഇതിനു മുമ്പ് നാടകത്തിൽ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും ഇങ്ങനൊരു വേഷം ആദ്യമായിട്ടായിരുന്നു. അപ്പം അന്ധനായിട്ട് അഭിനയിക്കുമ്പോൾ അതിൻ്റേതായ പ്രത്യേകതകൾ മനസ്സിലാക്കി വളരെ സന്തോഷമുണ്ട് അങ്ങനെ ചെയ്തതിൽ.
അപ്പോൾ മുന്നണിയിലായിരുന്നോ പിന്നണിയിലായിരുന്നോ?
ഞാൻ പിന്നണിയിലായിരുന്നു. ഞാൻ മ്യൂസിക്കിൻ്റെ കൂടെയൊക്കെയാണ് ഞാൻ നിന്നത്.
എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ അഭിനയം?
അഭിനയമൊക്കെ നല്ലതായിരുന്നു. നമുക്കതിനെപ്പറ്റി നമുക്ക് എല്ലാം നമ്മളെ പ്രാക്ടീസിൻ്റെ ഒരു ഇത് കൊണ്ടാണ് നമുക്ക് ഇതിനുള്ളൊരു കിട്ടിയത്. നമ്മളെ സ്ട്രെസ്സും എല്ലാം ഇതിൽ ഏർപ്പെട്ടിട്ടുണ്ട് നമ്മൾ.
ഓക്കെ, ഡാനിയൽ എന്ന കഥാപാത്രമാണ്. എന്താണ് ഒറിജിനൽ പേരെന്താണ്?
അജിൻ കൃഷ്ണ, അതാണ് ഒറിജിനൽ സ്ഥലം നന്ദിയോട്.
അജിൻ കൃഷ്ണ. എവിടെയാണ് സ്ഥലം? എവിടെയാണ്? നന്ദിയുടെ തന്നെയാണ്. ഓക്കെ, എന്താണ് പേരെന്താണ്?
അശ്വതി ചന്ദ്രൻ.
എങ്ങനെ ഉണ്ടായിരുന്നു നാടകത്തിൽ പങ്കെടുത്തപ്പോൾ? എന്താണ് തോന്നുന്നത്?
എൻ്റെ ആദ്യത്തെ നാടകമായിരുന്നു. ഞങ്ങൾക്ക് ഒന്നും പറയാനൊന്നുമില്ല, കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു.
നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
കാണികളൊക്കെ നല്ല കൈഡിയായിരുന്നു. എന്ത് പറഞ്ഞു വെളിയിറങ്ങിയപ്പോൾ?
കൊള്ളാമായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. ആക്ടിങ്ങൊക്കെ പൊളിയായിരുന്നു. കഥ കൊള്ളായിരുന്നു എന്നൊക്കെ പറഞ്ഞു. കെട്ടിപ്പിടിച്ച് കരയൊക്കെ ചെയ്തു.
ഓക്കെ, സന്തോഷമായോ?
ആ, ഓ, സന്തോഷമായി.
സന്തോഷമായി. എന്താണ് പേരെന്താണ്?
അനാമിക.
അനാമിക. അനാമിക ഏത് കഥാപാത്രമായിരുന്നു?
ഞാൻ പിന്നണിയിലായിരുന്നു വർക്ക് ചെയ്യുന്നത്.
പിന്നണിയിലായിരുന്നു, വർക്കിലായിരുന്നു. ഓക്കെ സാർ, അപ്പോൾ ഈ ഒരു നാടകം മാത്രമല്ലല്ലോ, ഒരുപാട് കലാരൂപങ്ങൾ അല്ലെങ്കിൽ മത്സര ഐറ്റങ്ങളിലേക്ക് വന്നു കഴിഞ്ഞു. എന്തൊക്കെയായിരുന്നു?
നമ്മൾ സബ് ജില്ലയിൽ നിന്ന് 35 ഫസ്റ്റ് ഞങ്ങൾക്കുണ്ടായിരുന്നു.
ആ,
അപ്പോൾ ഞങ്ങൾക്ക് നാടകം ഉണ്ടായിരുന്നു. ഗോത്രകലകൾ, മംഗലംകളി, മലയപ്പുലയാട്ടം, അതുപോലെ പൂരക്കളി, പരിചമുട്ട്, പിന്നെ ഉപകരണ സംഗീതങ്ങളിൽ മദ്ദളം, അതുപോലെ തന്നെ ഓടക്കുഴലുണ്ടായിരുന്നു, നാദസ്വരം ഉണ്ടായിരുന്നു.
എല്ലാ മേഖലയിലും ഉണ്ടായിരുന്നു.
അതെ, നമ്മൾ ശരിക്കും പറഞ്ഞാൽ വളരെ ദീർഘനാളത്തെ ഒരു പരിശീലന പരിപാടിയായിരുന്നു. ഏകദേശം ഒരു 6 മാസമായിട്ട് ഞങ്ങളിതിനു വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയിരുന്നു. പിന്നെ ഈ പറഞ്ഞ പോലെ ഞങ്ങൾ വളരെ ഒരു പിന്നോക്ക മേഖലയാണ്, മലയോര മേഖലയാണ്. കൂടുതലും തോട്ടം തൊഴിലാളികളും റബ്ബർ വെട്ടാനൊക്കെ പോകുന്ന ആളുകളുടെ മക്കളാണ്. അപ്പോൾ അവർക്കൊന്നും അങ്ങനെ ഉയർന്ന തലങ്ങളിലേക്ക് മത്സരിക്കാനോ മുന്നോട്ട് പോകാൻ നല്ല പരിശീലകരെ കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യമുണ്ട്. ആ മേഖലയിലോട്ടൊന്നും ആരും വരാറില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ 2022 തൊട്ട് തുടങ്ങിയൊരു പ്രോസസ്സാണ്.
ഈ നാടകം മറ്റൊരു കഥയുടെ പുനരാവിഷ്കരണമായിരുന്നു, സ്വതന്ത്ര ആവിഷ്കാരമായിരുന്നു. ഏതായിരുന്നു?
പ്രശസ്ത എഴുത്തുകാരൻ ഫ്രാൻസിസ് നൊറോണയുടെ ഇരുൾരതി എന്ന കഥയുടെ തന്നെ നമ്മുടെ ഡയറക്ടർ എന്ന് പറയുന്നത് പരപ്പനങ്ങാടിയുള്ള വിപിൻ ദാസ് മാഷാണ്. ഇപ്പോൾ മാഷ് ഇപ്പോൾ നമുക്ക് മാഷിന് വേണമെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ട് തന്നെ നമുക്ക് സ്ക്രിപ്റ്റ് തരാം, അത് മാഷിന് പറ്റുന്ന രീതിയിൽ പോകാം. പക്ഷേ മാഷ് ഉറക്കമില്ലാതെ ഇപ്പോൾ എനിക്കൊന്ന് ഉറങ്ങിയിട്ടിപ്പോൾ ഒരുപാട് ദിവസമായി. ഇപ്പോൾ ഇവിടെ വന്നിരുന്ന് മാഷിന് വയ്യ, ഉറക്കമില്ല. നമ്മളെ വീട്ടിൽ പറഞ്ഞിട്ടായിരുന്നാലും പുള്ളി അവിടെ ഇരുന്ന് സെറ്റ് ഉൾപ്പെടെയുള്ള ചെയ്യണം കേട്ടോ. ഇരുൾരതി എന്ന നാടകം അദ്ദേഹം സ്വതന്ത്രമായിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് തന്നെ നമുക്ക് ചെയ്തു തന്നൊരു നാടകമാണ്.
തീർച്ചയായും ഏതായാലും സ്റ്റേജിൽ നിറഞ്ഞ കൈകളായിരുന്നു ഈ ഇരുൾരതി എന്ന നാടകത്തിന്. മറ്റു നാടകങ്ങളും മികച്ചതായിരുന്നു. എന്നിരുന്നാലും വളരെ മികച്ച ഒരു പ്രേക്ഷക അഭിപ്രായം അല്ലെങ്കിൽ പ്രേക്ഷക പിന്തുണ നേടിയ ഒരു നാടകമായിരുന്നു ഇരുൾരതി. ക്യാമറ പേഴ്സൺ അരുണിനൊപ്പം കുഞ്ചുമുരളി, KeralaKaumudi.